അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാറമേക്കാവിൻ്റെ അമ്പലത്തിൻ്റെ അവിടെ കേട്ടോ. അതായത് കിഴക്കേ നിറ അവിടെ അമ്പലത്തിൻ്റെ വ്യൂ പോയിന്റിൻ്റെ അടുത്താണ്, കണ്ടില്ലേ? നമ്മൾ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെ നിൽക്കണത്. പിന്നെ അപ്പുറത്ത് തേക്കിൻകാട് മൈതാനം കേട്ടോ. ഒരു അടിപൊളി പ്ലേസാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി സമയത്താണ് നടക്കുന്നത് കേട്ടോ.
ഓർമ്മയില്ല ചേട്ടാ, ഞാൻ കൊറേയൊക്കെ മറന്നു.
ഗൈസ്, നമ്മളിതാ തേക്കിൻകാട് മൈതാനത്തിൻ്റെ അവിടെ കേട്ടോ. ഒരുപാട് പേര് കണ്ടില്ലേ, കുറേ ചീട്ടുകളി, നല്ല ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്പേസാണത്.
പെണ്ണുടെ
അപ്പോൾ നമ്മളിതാ ഗ്രൗണ്ടിൻ്റെ അവിടെ എത്തിയിട്ടാ. ഇവിടെയൊക്കെയാണ് മെയിനായിട്ട് കണ്ടില്ലേ പൂരം നടക്കുന്നതും അതുപോലെ തന്നെ കുടമാറ്റം മെയിനായിട്ട് ഇവിടെ നടക്കാറ് കേട്ടോ.
അതാണ് മാറ്റം.
ഞങ്ങളിതാ നടക്കുന്നതാണ്.
എന്തെങ്കിലും ബാറ്റ് യൂസ് ചെയ്യണോ? സൈക്കിൾ ചവിട്ടാൻ പോവേ, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാൻ പോവേ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്ത് എത്തിട്ടോ. ഇവിടെയാണ് മെയിനായിട്ട് കുടമാറ്റമൊക്കെ നടക്കുക കേട്ടോ. ഏത് ഭാഗത്ത് പാറമേക്കാവ് നിൽക്കുക?
പാറമേക്കാവ് അവിടെ
പാറമേക്കാവ് അവിടെ, ഇവിടെ തിരുവമ്പാടിയില്ലേ? ഉം. ഇവിടെ കണ്ടില്ല, അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ. ഈ സമയം അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെ നല്ല അടിപൊളിയാണ് കാണാൻ. അത്യാവശ്യം വരെ ഇവിടെ ഒക്കെ ഇരിക്കാൻ വന്നിട്ടുണ്ട് വൈകിട്ട് കണ്ടോ.
ഇവിടെ അങ്ങോട്ട് പോണ്ട, അടുത്തേക്ക് പോണ്ട.
നമ്മൾ വടക്കാൻ്റെ അവിടെ നിന്ന് അവിടുത്തെ ഏകദേശം കാഴ്ച നടന്നു കേട്ടോ, കണ്ടില്ലേ? ഇരിക്കാൻ അടിപൊളി സ്പേസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ.
ചുക്കാപ്പിയോ അത്?
ആ, അത് ചുക്ക് കാപ്പി കേട്ടോ. ഇത് മെയിൻ ഹൈലൈറ്റ് കേട്ടോ അവിടുത്തെ ചുക്ക് കാപ്പി.
ചുക്കാപ്പി എടുത്ത കാട്ടിലെന്തേലും കൊടുക്കടാ. ചുക്കാപ്പി എടുത്തോ, പാക്ക് ചെയ്യാം.
ഇത് കണ്ടോ, ഇക്ക് മേടിക്കണം.
ആ മൂന്നെണ്ണോ ചുക്കാപ്പിയാണോ? ചായ അല്ല, നമ്മ ചായ എടുത്തോ. ചായ ആവിയിലെ വല്ല ഉണ്ടോ?
ഇപ്പം കണ്ടില്ലേ, നമ്മള് മൈതാനിൻ്റെ അവിടെ നിന്നിട്ട് പോകുന്നു കേട്ടോ.
കാപ്പി അറിയാൻ പറ്റില്ല.
ഇപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിനവിടെ നിന്ന് ഏകദേശം നീങ്ങി നടക്കുക കേട്ടോ. ഇപ്പൊ ചെറിയൊരു അമ്പലത്തിന്റെ സൈഡിൽ കൂടി വഴിയുണ്ട്. ഇപ്പൊ ഇവിടെ മെയിനായിട്ട് പറയുകയാണെങ്കിലേ ഇവിടെ ഒരു ആനക്കോട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, കുറച്ച് ആനകളുള്ളൂ ഈ ഭാഗത്തൊക്കെ. ഇവിടെ ചെറിയ ആ കോട്ട ഓപ്പൺ അല്ല ഉണ്ടല്ലേ?
കോപ്പട ഉള്ളി കയറാൻ പറ്റില്ല, പുറത്തുനിന്ന് കാണാം.
ഉം ചെറിയ ആനക്കോട്ട.
ഏത് ആനക്കോട്ട ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റും.
മതിലുകൊണ്ട് കയറി നോക്കാന്നപ്പോ
ഉം ഇപ്പൊ സൺഡേ തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ട്. ചെന്നൈ
ഇതെവിടെയാണ് ആനക്കോട്ട? ആനയൊന്നും ആനയൊന്നും കാണാനില്ലല്ലോ അവിടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആനയൊക്കെ ഉണ്ടായിരുന്നു.
ജടായി പോയില്ല.
ഒരുപാട് പേര് ഇവിടെ ചെസ്സ് കളിക്കുന്നുണ്ട്. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് പിള്ളേര്.
എന്താടാ പറഞ്ഞത്? പെണ്ണുങ്ങളെ ക്രിക്കറ്റ് കളിക്കണ്ട.
അതാ പെണ്ണുങ്ങളെ അതാ പെണ്ണുങ്ങളെ കോൾ ചെയ്യണത്.
അതെന്താ പെണ്ണുങ്ങളെ ക്രിക്കറ്റ് കളിച്ചു വിടറാ.
എന്തൊക്കെയാ പറയണ്ട?
ക്രിക്കറ്റ് എന്ന് പറയുമ്പോ എല്ലാരും കളിക്കാനുള്ളതാണ്. പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക് സെപ്പറേറ്റ് ഒന്നുമില്ല. അവർ കയ്യും കാലും ഇല്ലേ? അവർക്ക് ഓടാനുള്ള കഴിവില്ലേ?
ആന ഇല്ല കൊണ്ടല്ലേ?
കൊച്ചിന്റെ ആവശ്യം ബോർഡ്.
ഇവിടെ ഒരാനുണ്ടോ അവിടെ? കണ്ടോ?
അന്ന് അന്ന് ഞങ്ങൾ അതിന്റെ ഉള്ളില് മതിലുമെന്ന് ഫോട്ടോ എടുത്താൻ ഓർമ്മ വീഡിയോ മതിൽ മതിലുമ്മ കയറുന്നിട്ട് കൈ നോക്കണ ആൾക്കാരൊക്കെ കാണാതില്ലേ?
ആ മതിലുമ്മ കയറിക്കണടാ.
അല്ലെങ്കിൽ ആകണ്ടാവൂലോ.
എന്നിട്ട് പോയിണ്ടാവും, പാർട്ടിക്ക് കൂട്ടിണ്ടാവും.
അല്ലെങ്കിൽ നേരത്തൊക്കെ ആൾക്കാരുണ്ടാവും.
ഈ ഭാഗത്തല്ലേ ഇരിക്കാറ്?
ഉം.
കിട്ടോ.
നൂറ് വേണം, അല്ല നൂറ്റമ്പത് വേണം.
നമ്മുടെ കയ്യ് നോക്കണേ.
അങ്ങനല്ല, ഞാൻ ചെയ്ത ജോലിയുടെ കാശും തന്നെ.